അള്ളാഹു ആ പ്രവാചകനെ കാണാൻ അങ്ങോട്ടൊരു സുന്ദരമായ വാഹനം കൊടുത്തു വിടുകയാ. ബുറാഖ് എന്ന ലോകം കണ്ട ഏറ്റവും വലിയ മൈൽ സ്പീഡുകൾ യാത്ര ചെയ്യുന്ന ഒരു വാഹനം കൊടുത്തു വിടുകയാണ്. കൂടെ ഒരു ബ്ലാക്ക് കാറ്റിനെയും പറഞ്ഞു വിടുകയാണ്. ജിബ്രീൽ എന്ന മാലാഖയെ പറഞ്ഞു വിടുകയാണ്. ഉമ്മുഹാനിന്റെ വീട്ടിൽ കിടന്നുകൊണ്ട് നിദ്ര ഭവിക്കുന്ന മുത്തുനബിയുടെ ചാരത്ത് വന്നിട്ട് ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് പറയുകയാ, യാ റസൂലല്ലാഹ്, ഖും വതുഫ് ബിൽ ബൈതി സബാ. നബിയേ, നബിയേ, എണീക്കണേ നബിയേ, പരിശുദ്ധമാകുന്ന കഅബാലയത്തിന്റെ ചുവട്ടിൽ 7 പ്രാവശ്യം പ്രദർശനം ചെയ്യണം നബിയേ. അള്ളാഹുവിന്റെ റസൂലുമായിട്ട് ഒരു വല്ലാത്ത യാത്രയാണ് പരിശുദ്ധമായ QURAN സൂറത്തുൽ ഇസ്രായിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയില്ലയോ? ഈ പരിശുദ്ധമാകുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ വ്യക്തമായിട്ട് അറിയണേ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലാ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ, ലിനുരിയഹു മിൻ ആയാതിനാ. അള്ളാഹുവിന്റെ റസൂലിനെ അങ്ങോട്ട് ആളയച്ചിട്ട് പ്രവാചകനെ ഒരു രാത്രിയിൽ നിന്ന് അല്പസമയം അള്ളാഹു കൊണ്ടുപോയത്രേ. ഒരു യാത്ര കൊണ്ടുപോവുകയാ. ലൈലൻ, രാത്രിയിൽ നിന്നുള്ള അല്പസമയം. അല്ലൈൽ എന്ന് മഅരിഫിയാക്കിയല്ല പറഞ്ഞത്, അറിയപ്പെട്ട രാവ് എന്നല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ രാത്രി മുഴുവനെയും കുറിച്ചേനെ ലൈലൻ എന്ന് നക്കറയായി പറഞ്ഞതിലൂടെ മനസ്സിലായി ഏറ്റവും ചുരുങ്ങിയതാകുന്ന സമയം. വളരെ ചുരുക്കമായ സമയത്താണ് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോകുന്നത് അള്ളാഹുവിന്റെ സവിധത്തിലേക്ക്. കൊണ്ടുപോയോട്ടോ, കൊണ്ടുപോയോട്ടോ. അഷ്റഫുൽ ഖൽഖ് muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാകുന്ന മിഅ്റാജ് നടത്തിയില്ലയോ? ലോകത്തിന്റെ നായകൻ ആകാശത്തിന്റെ പടികളിലേക്ക് കയറി ചെന്നില്ലയോ? ആലമുൽ ജബറൂത്തും ആലമുൽ മലക്കൂത്തും ആലമുൻ നാസൂത്തും അള്ളാഹുവിന്റെ റസൂൽ കടന്നു ചെന്നില്ലയോ? സിദ്റത്തുൽ മുന്തഹയിലേക്ക് എത്തിയില്ലയോ? ബഹ്റുൻ നൂറിലേക്ക് കടന്നു ചെന്നപ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അണച്ചുകൊണ്ട് നിന്നില്ലയോ? റസൂലുള്ളാഹിയോട് പറഞ്ഞില്ലയോ, യാ റസൂലല്ലാഹ്, തഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്. പേടിക്കണ്ട നബിയേ, പേടിക്കണ്ട നബിയേ, പ്രകാശത്തിൻ്റെതാകുന്ന ഒരു ഭാഗമാ ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് കടക്കാൻ പറ്റൂല നബിയേ. ഒരു മലക്കൂടെ പോടി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹിന്റെ റസൂലിനോട് പറയുകയാ, ഇവിടുന്ന് അങ്ങോട്ട് കടന്നാൽ എന്റെ ചിറകുകൾക്ക് ക്ഷതം സംഭവിക്കും, കരിഞ്ഞു പോകും നബിയേ. മലക്കുകൾക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത, ശ്രദ്ധിക്കണേ സഹോദരാ, മലക്കുകൾക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത വഴിയിലൂടെ അള്ളാന്റെ റസൂൽ യാത്ര പോവുകയാണ്. ലോകത്തിന്റെ നായകൻ കടന്നു ചെല്ലുകയാണ്, അള്ളാഹുമായിട്ട് കണ്ടുമുട്ടുകയാണ്. ഫഖാബ ഖാബ ഖൗസൈനി ഔ അദ്നാ. അമ്പും വില്ലും എത്രമാത്രം ചേർന്ന് നിപ്പുണ്ടോ അതിനേക്കാൾ കൂടുതൽ അള്ളാഹുവും അവന്റെ റസൂലും വളരെ അടുത്തിരുന്നു കൊണ്ട് സംസാരിച്ചു അത്രേ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറുകയാണ്, ആശയങ്ങൾ കൈമാറ്റപ്പെടുകയാണ്. അവിടെ വെച്ചുകൊണ്ടല്ലയോ ഈ ലോകത്തെ ഏറ്റവും വലിയ സുന്ദരമായ നിസ്കാരം അള്ളാന്റെ റസൂലിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അഖ്തറേ ശാം കീ ആതി ഫലക് കി ആവാസ് സജദ കർത്തി ഗേ ജിസേ സഹ വോ ഹേ ആജ് കി രാത് രഹേ एक गाम है हिम्मत के लिए अर्शे बरीर कह रही है ये मुसलमान से मेराज की रात कह रही है, कह रही है ये मुसलमान से मेराज की രാത്. ഏതൊരു പ്രഭാതമാണോ പ്രദോഷത്തിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നതുണ്ടെങ്കിൽ അത് അള്ളാന്റെ റസൂല് മുത്തുനബി അള്ളാഹുവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ പരിശുദ്ധമാകുന്ന റജബ് 27-ന്റെ രാവ് അത്രേ. പ്രഭാതം പോലും തോറ്റുപോയി ആ പ്രദേശത്തിന്റെ മുന്നിൽ, അതിന്റെ മഹിമയുടെ മുന്നിൽ, അതിന്റെ സന്ദേശത്തിന്റെ മുന്നിൽ പ്രദോഷം ഞെളിഞ്ഞു നിൽക്കുകയാ. രാവുകൾ തിളക്കമുള്ളതാവുകയാ. അള്ളാഹുമായിട്ട് കണ്ടുമുട്ടിയ രാവല്ലയോ. ഇന്നല്ലാഹ ജമീൽ, ഇന്നല്ലാഹ ജമീൽ യുഹിബ്ബുൽ ജമാൽ.
അള്ളാന്റെ റസൂൽ എന്നിട്ടല്ലയോ പറഞ്ഞത്, അള്ളാഹു അഴകുള്ളവനത്രേ, അവൻ അഴകിനെ ഇഷ്ടപ്പെടുന്നുണ്ടത്രേ. ഈ ലോകത്ത് ഏറ്റവും വലിയ അഴകുള്ളവൻ നമ്മുടെ മുത്തുനബിയാണെങ്കിൽ, യൂസുഫ് നബി അലൈഹിസ്സലാം അതിന്റെ പകുതിയാണെങ്കിൽ, ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളും 100-ൽ 99-ൽ 1% മാത്രമാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ഈ റസൂലിനെ പടച്ച, ഈ യൂസുഫ് നബിയെ പടച്ച, ഈ ലോകത്തുള്ള സൃഷ്ടിജാലങ്ങളെ പടച്ച, ആകാര സൗഷ്ഠവമുള്ള സ്ത്രീകളെ പടച്ചതായ ലോകത്തിന്റെ നായകനല്ലയോ, ഈ പാപഞ്ചിക രഹസ്യങ്ങളെ പടച്ച തമ്പുരാനല്ലയോ? ആ പടച്ച റബ്ബിനെ കാണാൻ കൊതിക്കുന്നുണ്ടോ മുസ്ലിമേ? ആ റസൂലിനെ കണ്ടുമുട്ടിയ അല്ലാഹ്, ആ പടച്ച റബ്ബിനെ കാണാൻ കൊതിക്കാത്ത ഒരു സൂഫിയുമില്ല. ആ റസൂല് കണ്ടതായ അള്ളാഹുവിനെ കാണാൻ കൊതിക്കാത്തതായ ഒരു മുഅ്മിനില്ല, ഒരു സൂഫിയില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, മൻ സറഹു അയ്യൽഖല്ലാഹ അസ്സ വജല്ല, ആ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടം വെക്കുന്ന ഉമ്മമാരെ, പ്രിയം വെക്കുന്നതായ ചെറുപ്പക്കാരെ, ഫൽയുഹാഫിൾ അല സ്വലവാത്തിൽ ഖംസാ, 5 വഖത്ത് നമസ്കാരം അവൻ സൂക്ഷ്മതയോടുകൂടി, അവൻ ഹൃദയത്തിൽ പതിയുന്ന ഈമാനോടുകൂടി അനുഷ്ഠിക്കട്ടെ. 5 വഖത്ത് നമസ്കാരം ക്രിയാത്മകമാക്കട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു വന്ന ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിനെ കാണാൻ ആശിച്ചിട്ട് അള്ളാഹു പറഞ്ഞത് പ്രകാരം 40 ദിവസങ്ങൾ നോമ്പനുഷ്ഠിച്ചിട്ട് അള്ളാഹു പറഞ്ഞതിന് പ്രകാരം തൂർസീന പർവ്വതത്തിലേക്ക് കടന്നു ചെന്ന് ചെരുപ്പൂരി സർവ്വ വസുഫുകളും പറഞ്ഞിട്ട് അള്ളാഹു പറയുന്ന രീതിയിൽ നിന്നിട്ട് പോലും അള്ളാഹുവിന്റെ ഒരു പ്രകാശത്തിന്റെ ചെറിയൊരു അംശം കടന്നു വന്നപ്പോ മൂസാ നബി അലൈഹിസ്സലാം ബോധരഹിതനായി. ഒരു പ്രവാചകൻ ബോധരഹിതനായി, ഒരു പ്രവാചകനാ വീഴുന്നത്. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണണമെന്ന് പ്രാർത്ഥന നിർവഹിച്ചിട്ടില്ല, കാണണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ട് ആളയച്ച് വണ്ടിയയച്ച് പ്രവാചകനെ തിരുസവിധത്തിലേക്ക് കൊണ്ടുപോയിട്ട് 5 വക്കത്ത് നിസ്കാരം കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഈ നിസ്കാരം ആര് നിർവഹിക്കുന്നു?
ഈ നിസ്കാരം ആരഞ്ചു വക്കത്ത് കൃത്യമായി നിസ്കരിക്കുന്നുവോ അവന് നാളെ ആഖിറത്തിൽ എന്നെ കാണാനുള്ള സൗഭാഗ്യം കിട്ടും. മുത്തുനബി നേരിട്ട് കണ്ടിട്ട് കൊണ്ടുവന്നൊരു അമലുണ്ടെങ്കിൽ അത് നിസ്കാരം മാത്രമാണ്. മറ്റൊരു അമലും അങ്ങനെയില്ല, സക്കാത്ത് അങ്ങനെയില്ല, ഹജ്ജ് അങ്ങനെയില്ല. പരിശുദ്ധമാക്കപ്പെട്ട നിസ്കാരത്തിന്റെ പവിത്രത ഏറ്റവും വലുതാ. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അഷ്റഫുൽ ഖൽഖ് muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകി അള്ളാഹിന്റെ റസൂൽ വന്നിട്ട് പറയുന്നു, ഇനി നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് മാത്രമല്ല, ബോധരഹിതനായി വീണ മൂസ നബി അലൈഹിസ്സലാമിനോട് വരെ അള്ളാഹു പറയുന്നു, അഖിമി സ്വലാത്ത ലിദിക്രി. എന്നെ കാണണമെങ്കിൽ നിസ്കാരത്തിലൂടെ കാണണേ, എന്നെ ഓർക്കണമെങ്കിൽ നിസ്കാരത്തിലൂടെ ഓർക്കണേ. അഖിമിസ്സലാ, നിസ്കാരം നിലനിർത്ത് മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു. വലിയ പാഠവാ ഇതൊക്കെ, വലിയ പാഠവാ. സൂഫികൾക്കുള്ള ക്ലാസ് പോലെയാ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് തരട്ടെ. അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ് സൂഫികളുടെ ആഗ്രഹം. നമ്മൾക്കതല്ല, നമുക്ക് സ്വർഗം കിട്ടുക എന്നുള്ളതാണ്. നിങ്ങൾ ബാപ്പു ഉസ്താദിനോട് ചോദിക്കും ഏറ്റവും വലിയ ആഗ്രഹം ഏതാ? ഉസ്താദ് പറയും അള്ളാഹുവിനെ കാണാൻ. കാരണം അവരൊക്കെ സൂഫിയാക്കളാ. അനക്കര കോഴിക്കോട്ടെ ഉസ്താദിനോട് നിങ്ങൾ ചോദിക്കും ഏറ്റവും വലിയ ആഗ്രഹം ഏതാ? എനിക്കൊരു ചിക്കൻ ബിരിയാണി കഴിക്കണമെന്നല്ല, പെരിന്തൽമണ്ണ ടൗണിൽ പോയിട്ട് ഒരു കുഴിമന്തി എടുത്ത് അണ്ണാക്കിലോട്ട് വെച്ച് തള്ളണമെന്നല്ല. ഇതൊക്കെ നമ്മുടെ ആഗ്രഹം. വണ്ടി വിളിച്ചിട്ട് നമ്മൾ എന്നിട്ട് എന്തെങ്കിലും കുഴിമന്തി കഴിക്കുക, ഇതൊക്കെ നമ്മുടെ ആഗ്രഹം അല്ലേ? ലേ ഭാര്യ മൊത്തിച്ച് ശയ്യ വിലപ്പിക്കുക, ഇല്ലെങ്കിൽ ബീച്ച് റോഡിൽ പോയിട്ട് കറങ്ങി നടക്കുക, കുറച്ച് സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. പക്ഷേ സൂഫിയാക്കളുടെ, പണ്ഡിതന്മാരുടെ, തഖ്വയുള്ള ഉലമാക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹം അള്ളാഹു എന്ന ജഗന്നിയന്താവിനെ ഒരു നോക്കൊന്ന് കാണാം. അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതാ അതിന്റെ മർത്തബയിലെത്തിയോണ്ട ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാം ആഗ്രഹം പ്രകടിപ്പിച്ചത്. അള്ളാഹുയോട് നേരിട്ട് ചോദിച്ചു, പടച്ചിറപ്പ് എന്ന് കാണണമെന്ന് പറഞ്ഞു പോയി. അള്ളാഹു കാണിച്ചില്ല. അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, അഖിമിസ്സലാ, നിസ്കാരം നിലനിർത്ത്. അതേ മൂസാ നബിയോട് പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ സമുദായമാകുന്ന നമ്മളോടും പറയുന്നു, നിങ്ങൾ നിസ്കാരം നിലനിർത്തി. അഞ്ചു വക്കത്ത് നിസ്കാരം മുറ പോലെ നിർവഹിച്ചാൽ നിങ്ങൾക്ക് എന്നെ കാണാനുള്ള സൗഭാഗ്യം കിട്ടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അഞ്ചു വക്കത്ത് നിസ്കാരം നിസ്സാരമായിട്ട് കാണരുത് നമ്മൾ. എല്ലാ പ്രവാചകന്മാർക്കും നിസ്കാരമുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നൽകപ്പെട്ടതുപോലെ അഞ്ചു വക്കത്ത് നമസ്കാരങ്ങൾ പൂർണ്ണമായി അവർക്ക് നൽകപ്പെട്ടിട്ടില്ല. മനസ്സിലാകുന്നുണ്ടോ? വ്യത്യാസമാണ് ഞാൻ ഈ പറയുന്നത്. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് നിസ്കാരമുണ്ടെന്ന് ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനം, നമുക്ക് നൽകപ്പെട്ടതുപോലെയുള്ള 5 വക്കത്ത് നമസ്കാരങ്ങൾ പൂർണ്ണമായി നമ്മുടെ നമസ്കാരത്തിന്റെ ശൈലിയും രൂപത്തിലും കോലത്തിലുമുള്ള സമയബന്ധിതമാകുന്ന നമസ്കാരം ആയിരുന്നില്ല.
5 വക്കത്ത് കൂടി അവർക്ക് നൽകപ്പെട്ടിരുന്നില്ല. ഈ 5 വക്കത്ത് കൂടി നൽകപ്പെട്ടത് നമുക്ക് മാത്രമാ. കാരണം എന്താ? മുത്തുനബിയുടെ സമുദായമാകുന്ന നമുക്ക് ആയുസ് കുറവാ. 53, 63, 70 താഴെയാ നമ്മുടെ ആയുസ്. 100-ന്റെ മുകളിലോട്ട് പോകൽ കുറവാണ്.
ഈ കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ 5 വക്കത്ത് നമസ്കാരം കൂടി കൂട്ടിപ്പിടിച്ചെങ്കിലേ നമ്മൾ എവിടെയെങ്കിലും എത്തൂ. എവിടെയെങ്കിലും അല്ല, എത്തും. എവിടെ എത്തും? ഏറ്റവും വലിയതാകുന്ന സൂഫിസം അള്ളാഹു എന്ന ജഗന്നിയന്താവിന്റെ ലിഖാ ഒന്ന് ശരിക്കൊന്ന് കാണുക,
അവനെ ഒന്ന് കാണണം, അതൊന്ന് കണ്ടൊന്ന് സന്തോഷിക്കണം. അതാണ് യഥാർത്ഥ ഒരു മുഅ്മിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അള്ളാഹു ആഗ്രഹമുള്ള മുത്തഖീകളിൽ കാണാനുള്ള തൗഫീഖ് കിട്ടുന്നവരെ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനുവേണ്ടി ആയിരിക്കണം നമ്മൾ നിസ്കരിക്കുന്നത്.